Only eighty seats for Indian passport. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റ് വരുന്ന കുട്ടികൾക്ക് കിട്ടും. അതിന് എൻട്രൻസ് ഉണ്ട്, എൻട്രൻസ് ക്വാളിഫൈ ആവാൻ വേണം. ഓക്കെ, ഇതില്ലേ, ഇതൊരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത് ഏഹ്, ഒന്ന് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പം അധികം ആൾക്കാരും U S M L E focused ആണ്. അപ്പോൾ നമ്മൾ M B B S നാട്ടിൽ കിട്ടാത്ത കുട്ടികളുടെ അടുത്ത് ഏഹ്, അവരൊരു പുച്ഛാണ്. ഏഹ് പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാവരും പറയണത് അവർ F M G passing rate ഇതാണ്, അതാണ്, ഇതാണ് എന്നൊക്കെയാണ് ഇവരെ കംപ്ലയിൻസ്. അതായത് ആ കുറവാണ്, പാസ്സാവണില്ല എന്നൊക്കെയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇവിടെ വരുന്ന ഏതെങ്കിലും ഒരു കുട്ടിയോട് അവരുടെ ഡ്രീം എന്താണ് after M B B S എന്ന് ചോദിക്കുമ്പോൾ ആരും പറയണത് എനിക്ക് ഇന്ത്യയിൽ പോയിട്ട് ഡോക്ടർ ആവണമെന്ന് ഒരാൾ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എല്ലാവരും പറയണത് ഞങ്ങൾക്ക് യു എസ് എം എൽ എഴുതണം, എ എം സി എഴുതണം, ഏഹ് അതായത് ഓസ്ട്രേലിയൻ എക്സാം എഴുതണം, പ്ലാബ് എഴുതണം. ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹങ്ങൾ. അതായത് ഇൻ്റർനാഷണൽ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പ്ലാൻ തന്നെ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഏഹ് എല്ലാ കുട്ടികളും ഏഹ് പ്രത്യേകിച്ച് ജോർജിയ പോലത്തെ കൺട്രിയിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ എല്ലാവരെയും ആഗ്രഹം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് Ilia state medical university.